ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ തലയിൽ എല്ലാ ജോലിയും വെച്ച് ഏൽപ്പിച്ചു കൊടുത്തിട്ട് രേവതിയെ ഫ്രീ ആക്കുകയാണ് ഇവിടെ രവി. ഇപ്പൊ രവി രേവതിയോട് പറയുകയാണ്, മോളെ രേവതി, ഇത്രയും നാളുകള് നീ എല്ലാവർക്കും വേണ്ടി കഷ്ടപ്പെട്ട് എല്ലാം വെച്ച് വിളമ്പി കൊടുത്തു. ഇനി നീ ഒരു ദിവസമെങ്കിലും നീ റെസ്റ്റ് എടുക്ക്, അവരുണ്ടാക്കിക്കൊള്ളുന്നേ മോളെ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ പറഞ്ഞു വിടുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ്റെ സ്നേഹമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഭയങ്കരയേറെ സന്തോഷം. ഈ സമയം തന്നെ ശ്രുതി അടുക്കളയിൽ നിൽക്കുക. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാൻ പാടാത്തൊരവസ്ഥ. ശ്രുതി, നീ എന്തെടുക്കുന്നത് ശ്രുതി? നീ എന്ന് എളുപ്പം ചെയ്യാൻ നോക്ക്, കഴിക്കണ്ടേ, ദേ വ്രതമാണ്, അതുകൊണ്ട് നമുക്ക് ഈ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാം, നീ തന്നെ ഇതെല്ലാം ചെയ്തേ, ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് എച്ചിൽ പാത്രങ്ങളൊക്കെ ശ്രുതിയെ കൊണ്ട് ഇങ്ങനെ കഴുകിപ്പിക്കുകയാണ് ചന്ദ്ര. ചന്ദ്രയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം ചന്ദ്ര കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ദേ ഈ പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞ് വേവിക്കണം, നിനക്കുള്ള ഭക്ഷണം നീ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. അങ്ങനെ ഒരു നിവൃത്തിയില്ലാതെ ആ പച്ചക്കറികളെല്ലാം അരിഞ്ഞ് നമ്മുടെ ശ്രുതി കറി ഉണ്ടാക്കാം. ആ സമയത്ത് കറിയിലേക്ക് കുറച്ച് ഉപ്പ് വാരിയിടാനുള്ള തയ്യാറെടുപ്പ് എടുത്തുകൊണ്ട് ഉപ്പിങ്ങനെ വാരിയിടുന്ന ആ സമയത്ത് നമ്മുടെ ചന്ദ്ര കയറി ആ കയ്യില് കൈ ഇങ്ങനെ തടസ്സം വെക്കുക. ആ ഉപ്പ് നേരെ വീണത് ചന്ദ്രയുടെ കയ്യിലേക്കുമാണ്. അപ്പോ ശ്രുതി എന്താ അമ്മ എന്താ എന്ന് ചോദിക്കുകയാണ്. ശ്രുതി, ഇതിൽ ഉപ്പിടാൻ പാടില്ല, നീ ഉപ്പിടാത്ത ഭക്ഷണം വേണം ശ്രുതി മോളെ കഴിക്കാനായിട്ട്, അത് നല്ല ഓർമ്മ വേണം. അതുകൊണ്ട് മോൾ ഉപ്പിടാതെ കറികളും ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് ബാക്കിയുള്ള ഭക്ഷണം മോൾക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഭക്ഷണത്തില് നമുക്ക് ഉപ്പിടാം, അതല്ലേ ഏറ്റവും നല്ലത്. ആ ശരി ആന്റി, എങ്കിൽ പിന്നെ പെട്ടെന്നാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാ. കൊഞ്ചിച്ചപ്പോഴേക്കും നമ്മുടെ രേവതി ഈ കോലപ്പൊടിയായിട്ട് ഇതേ പുറത്ത് നിൽക്കുന്നു. അപ്പോഴാണ് രവി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ആ മോളെ രേവതി, ഇതെന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? മോളൊന്ന് താമസിച്ചു പോയോ എണീ എണീക്കാനായിട്ട്? ഏയ് ഇല്ലച്ചാ, ഞാൻ കറക്റ്റ് അഞ്ചു മണിക്ക് തന്നെ എണീറ്റതാണ്. പിന്നെന്ത് പറ്റി കോലം വരക്കാഞ്ഞത് എന്താ മോളെ? എന്ത് ചെയ്യാനാണ് അച്ഛാ, അമ്മ എന്നോട് പറഞ്ഞ് നീ കോലം വരക്കണ്ട എന്ന്. ഏ കോലം വരക്കണ്ട എന്നോ? അതെന്താ കോലം വരക്കണ്ട എന്ന് പറഞ്ഞത്? ആ എനിക്കറിയില്ല അച്ഛാ, നീ ഇന്ന് കോലം വരക്കണ്ട, ഞാൻ ഇപ്പൊ വരാം എന്നും പറഞ്ഞുകൊണ്ട് അമ്മ നേരെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോ ചന്ദ്രയാണ് ഇന്ന് കോലം വരക്കുന്നത്. ഒന്നും അറിയില്ല അച്ഛാ, എന്താ അമ്മയുടെ മനസ്സിലിപ്പോ ഒന്നും മനസ്സിലാവുന്നില്ല അച്ഛാ. ഷേ, ഇവിടുത്തെ പരിപാടിയാണ്? അപ്പൊ ദേ സച്ചി ധൃതിക്ക് ഇറങ്ങി വരുന്നത്. ആ അച്ഛാ അച്ഛാ നടക്കാൻ ഇറങ്ങിയാണ് അച്ഛാ. ആ അതേടാ. ആ അച്ഛാ, എനിക്ക് നല്ല ഓരോ ഓട്ടം ഉണ്ട്, ഞാനേ അതിന് പോവാണ്, ഞാൻ ഇറങ്ങുവാണ് അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് സച്ചി അവിടെ നിന്നേ.
ആ നീ അവിടെ നിന്നേടാ. എടാ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ കോലം വരക്കാതെ നീ ഡ്യൂട്ടിക്ക് പോകരുതെന്ന്. പിന്നെ നീ എങ്ങോട്ടാടാ? ശ്ശെ, എന്താ രേവതി ഇത്? നീ ഇതുവരെ കോലം വരച്ചില്ല രേവതി. സച്ചിയേട്ടാ അത് പിന്നെ അമ്മ എന്നോട് പറഞ്ഞ് കോലം വരക്കണ്ടായെന്ന്. ഏ കോലം വരക്കണ്ടായെന്നോ? അതെന്താ കോലം വരക്കണ്ടെന്ന് പറഞ്ഞത്? അച്ഛാ ഈ അമ്മക്ക് ഇതെന്താ പറ്റിയത്? ഓരോ ദിവസം ഓരോ സ്വഭാവം കാണിച്ചുകൊണ്ട് വരുമല്ലോ. എനിക്ക് ജോലിക്ക് പോണ്ടേ? ജോലിക്ക് പോകാനുള്ള സമയമായില്ലേ? എടാ അവളെന്താ തീരുമാനിച്ച് മനസ്സിൽ വെച്ചിരിക്കുന്നത് അറിയില്ലല്ലോ, നോക്കാം നമുക്ക്. അപ്പൊ ദേ വരുന്നു ചന്ദ്ര, ശ്രുതിയുടെ കൈയും പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് വരികയാണ്. മോളെ ശ്രുതി നീ ഇങ്ങോട്ട് വാ. എന്താ ആന്റി കാണിക്കുന്നത്? ആന്റി എനിക്ക് ഉറക്കം വരുന്നു ആന്റി. ശ്ശാ നീ ഉറങ്ങിക്കോ അവിടുന്ന്. നീ ഉറങ്ങിയിട്ടുണ്ടെങ്കിലേ വ്രതത്തിന് ഫലമൊന്നും ഉണ്ടാവൂല. അതുകൊണ്ട് നീ ഇനി കുറച്ചേരം ഉറങ്ങണ്ട, നീ ഇങ്ങോട്ട് വന്നണ്ടേ. എന്താ ആന്റി കാര്യം? അതേ ഉണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ രേവതി ആണെങ്കില് ഇതെന്താ അമ്മ എന്നോട് കോലം വരക്കണ്ടെന്ന് പറഞ്ഞത്? ഇവർക്കെല്ലാം ഡ്യൂട്ടിക്ക് പോണ്ടേ, എനിക്ക് കോലം വരക്കണം, ഞാൻ ഇന്ന് കോലം വരക്കാം എന്നവിടെ സംസാരിക്കുക. ഇത് കിട്ടുമ്പോഴേക്ക് വേണ്ട, നീ കോലം വരക്കേണ്ട ആവശ്യമില്ല, ഇന്നിവിടെ കോലം വരക്കാൻ പോകുന്നതേ എൻ്റെ ശ്രുതി മോളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോ ശ്രുതിയുമാകെ ഞെട്ടിപ്പോയി. അപ്പൊ സച്ചി, ആ കണ്ടോ പൗഡർ ഏട്ടത്തിയുടെ മുഖം കണ്ടോ? കോലം വരക്കണമെന്ന് പറഞ്ഞപ്പോ തന്നെ പൗഡർ ഏട്ടത്തിയുടെ മുഖഭാവം ആകെയെന്ന് മാറി. ആ ഏട്ടത്തിയെ കൊണ്ടാണോ കോലം വരപ്പിക്കാനായിട്ട് പോകുന്നത്? ഇപ്പൊ ശ്രുതിയാണെങ്കിൽ അമ്മേ എൻ്റെ ഭാര്യക്ക് ദേ കോലം വരക്കാനൊന്നും അറിയില്ല, അവൾക്ക് അവള് ബ്യൂട്ടീഷ്യനാണ്, മേക്കപ്പ് ഇടാൻ മാത്രം അറിയുള്ളൂ. ആ അത് ശരിയാ, പൗഡർ ഏട്ടത്തി മുഖത്ത് മേക്കപ്പ് ഇടും, പക്ഷേ തറയിൽ കോലം വരക്കാനായിട്ട് അറിയില്ല. ദേ അത് രേവതിക്ക് മാത്രമേ അറിയുള്ളൂ, പിന്നെ ഇവള് വലിയ ആർട്ടിസ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര തുടങ്ങി അവിടെ ബഹളം. നീ ഇവിടെ കോലം ഇടണ്ട രേവതി, ഇന്ന് ശ്രുതി ഇടും. ആ ശ്രുതി ശ്രുതിയുടെ കോലം കണ്ടിട്ട് വേണം എല്ലാവരും ഡ്യൂട്ടിക്ക് പോകാനായിട്ട്. ശ്രുതി എന്താ നോക്കി നിൽക്കുന്നത്? കോലം വരക്ക് ശ്രുതി. ആന്റി എനിക്ക് കോലൊന്നും വരക്കാൻ അറിയില്ല. നിനക്ക് വരക്കാൻ അറിയാം. അപ്പോ നമ്മുടെ രേവതി ആണെങ്കിൽ അമ്മ ഇങ്ങനെ വാശി പിടിക്കണ്ട അമ്മ, ഞാൻ കോലം വരക്കാം അമ്മേ, പെട്ടെന്ന് തന്നെ വരച്ചു കഴിയാം, നീ ഒരു ഒന്നും വരക്കേണ്ട ആവശ്യമില്ല, നീ അവിടെ മിണ്ടാതിരിക്കേ എന്നും പറഞ്ഞ് ശ്രുതിയുടെ കയ്യിലേക്ക് ആ കോലമാവ് എടുത്ത് കൊടുക്കുക. അങ്ങനെ കോലമാവ് എടുത്ത് കൊടുത്ത് നമ്മുടെ ശ്രുതിക്ക് ഒരു നിവൃത്തിയില്ലാതെ അവിടെ കോലം വരക്കാനായിട്ടിരിക്കുക. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അങ്ങനെ കോലം പൊടി കയ്യിലെടുക്കാൻ പോലും അറിയില്ല. അങ്ങനെ ഒരു വര വരക്കുക, പിന്നത്തെ വര വരക്കാനും പറ്റുന്നില്ല. ദൈവം ഇത് എന്ത് ചെയ്യും? അപ്പോ ശ്രുതിയുടെ ആ കോലം വര കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്ര ഇടം കണ്ണ് വെച്ചൊന്ന് സച്ചിയെ നോക്കുക. സച്ചിക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല. സച്ചിയാണെങ്കിൽ ആഹാ ഇതെന്തൊരു കോലമാണ്, ശരിയാ ഇപ്പോഴാണ് സച്ചിയുടെ കോലം സച്ചിയുടെ കോലം ആയത് ഇങ്ങനെയൊക്കെ പറയുകയാണ്.
നമ്മുടെ സച്ചി. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടല്ലോ. അപ്പോൾ രേവതി ആണെങ്കിൽ അമ്മേ ഞാനൊരു രണ്ട് മിനിറ്റ് കൊണ്ട് ഈ കോലിട്ട് തീർക്കാം അമ്മേ, ഇതിപ്പോ എപ്പോ വരച്ച് തീർക്കാനാണ്? അതെ, നീ രണ്ട് മിനിറ്റ് ഒന്നും കൊണ്ട് തീർക്കണ്ട, ശ്രുതിക്ക് കോലിടാനൊക്കെ അറിയാം, അവള് കോലിട്ടോളും, അവള് നന്നായിട്ട് കോലം വരക്കും. മോളെ ശ്രുതി നീ കോലം ഇട്. അപ്പോ എടുത്ത് വായിക്കും രവി, ചന്ദ്ര എന്തിനാണ് ഇങ്ങനെ റിസ്ക് എടുക്കുന്നത്? സച്ചിക്ക് ജോലിക്ക് പോകണം, എനിക്ക് പുറത്തേക്ക് പോകണം, നീ ഇങ്ങനെ കളിക്കല്ലേ, കോലം വരക്കാൻ അറിയാൻ പാടാത്തവരെ കൊണ്ട് വരപ്പിക്കാൻ നിൽക്കരുത്, നീ എന്തുദ്ദേശിച്ചാണ് ചന്ദ്രേ? ഒരു രവിയേട്ടാ ഒന്നുമില്ല രവിയേട്ടാ, ഇപ്പൊ വരയ്ക്കും. അപ്പൊ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അന്ന് ഞാനും കൂടി വരക്കാൻ ചേരാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് കൊതേ ഇവിടെ നിന്ന് ഇങ്ങനെ വട്ടം എടുത്തിട്ട്, ഇതെന്താണിത് വട്ടം വരയാത്തത്, എന്തിനാ അച്ഛാ ഇത് തറയെ ശരിയല്ലെന്ന് തോന്നുന്നു അല്ലേ അച്ഛാ, ഈ വര വളഞ്ഞു പോയില്ലേ? വരയല്ല വളഞ്ഞത്, നീയാ വളഞ്ഞത്, ഒന്ന് എണീറ്റ് പോടാ. അവന് കോലവും വരക്കറിയില്ല, ഒന്നും അറിയില്ല, എന്നിട്ട് മനുഷ്യന്റെ പോക്ക് മുടക്കാൻ വേണ്ടി വന്നിരുന്നോളും. ശ്രുതി അതൊന്നും നീ കാര്യമൊക്കെ, നീ ഇത് വരക്കാൻ നോക്ക് ശ്രുതി. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ശ്രുതി എണീപ്പിക്കുകയാണ്, നീ എന്താടേ കാണിക്കുന്നത്, നീ എണീറ്റ് പൊയ്ക്കണ്ടേ, അവള് വരച്ചോളും, ശ്രുതി വരച്ചോളും കോലം, ശ്രുതി കോലം വരക്ക്. അങ്ങനെ ശ്രുതി അങ്ങനെയോ ആക്കി കൂട്ടി ആക്കി കൂട്ടി എന്തൊക്കെയോ കോലം വരക്കുന്നുണ്ട്. അപ്പൊ സച്ചി ആ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, ഇതെന്താണ് ഈ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്, ഏതായാലേ ഇനി ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല, എൻ്റെ ഡ്യൂട്ടി മുടങ്ങും, അതുകൊണ്ട് ഞാൻ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് എണീറ്റ് പോവാ. അപ്പോ ആൻറ്റി ദേ കോലം വരച്ചു ആൻറ്റി ഫിനിഷ്. അപ്പോ ചന്ദ്രതെല്ലാം നോക്കിയിട്ട് ആ മോളെ നല്ല ഭംഗിയുണ്ട് മോളെ കോലം കാണാനായിട്ട്. അപ്പോ രവി ആ നല്ല ഭംഗിയുണ്ട് കോലം കാണാൻ, ഭയങ്കര ഭംഗിയുണ്ട്, ആ ഇങ്ങനെ വരച്ചാ മതിയല്ലോ, ഒന്ന് എണീറ്റ് പോ ചന്ദ്രേ. അങ്ങനെ ഇവ രണ്ടുപേരും അവിടെ നിന്ന് രേവതിയും അതേപോലെ തന്നെ രവിയും കൂടെ അകത്തേക്ക് കയറി പോവാ. അപ്പോ ചന്ദ്ര പറയുകയാണ്, ഓ ഒരു കോലം, ഇതെന്താ ശ്രുതി കാണിച്ചു വെച്ചിരിക്കുന്നത്, അഞ്ച് കുറ്റി പുട്ടിയുടെ പുട്ടിന്റെ മാവല്ലേ നീ തീർത്ത് വെച്ചത്, സമാധാനായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പോവാ. അപ്പൊ നമ്മുടെ ശ്രുതി ഫുള്ള് അങ്ങോട്ട് നോക്കിയാണ്, കുഴപ്പമില്ല ശ്രുതി, നീ നന്നായിട്ട് തന്നെ കോലം വരച്ചിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ആ ഇനിയേ എന്താന്ന് വെച്ചാ ചെയ്യ, അതെ ഒരു ഒരു കുറ്റിപ്പുട്ടുടെ പൊടിയും കൂടി ബാക്കിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ അകത്തേക്ക് കയറി പോവുക. ശ്രുതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, ആകെ കലി വന്നൊരവസ്ഥയും, അച്ഛനും ഇല്ല, ഏതോ ഒരച്ഛന് വേണ്ടി ശ്രുതിയാണെങ്കിൽ വ്രതം എടുത്ത് കോലവും വരച്ച് ഉറക്കവും കളഞ്ഞ് ഭക്ഷണവും നഷ്ടപ്പെടുത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ആകെ അരിശം വരുന്നുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയാ. അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനിരിക്കുക. ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മുടെ അതായത് വർഷയും അതേപോലെ തന്നെ ശ്രീകാന്തും കൂടിയൊക്കെ അവിടെ വന്നിരിക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഏട്ടത്തി, രേവതി ഏട്ടത്തി, ഈ പൂരിയില്ലേ അടിപൊളിയാണ്. ഓ എനിക്ക് പോലും ഇതേപോലെയുള്ളൊരു പൂരിയൊന്നും ഉണ്ടാക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റിയൊന്നുമില്ല. ഇതെന്തൊരു ടേസ്റ്റാണ് ഏട്ടത്തി എന്നിങ്ങനെ സംസാരിക്കുക. ആ നീ കൂടുതൽ സുഖിപ്പിക്കണ്ടേ. അപ്പൊ വർഷ, ഏയ് സുഖിപ്പിച്ചെന്നല്ല, പറഞ്ഞ മുഴുവൻ സത്യമാ. ദേ രേവതി ചേച്ചി, രേവതി ചേച്ചി ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഷെഫായിട്ട് പോയിട്ടുണ്ടെങ്കിലേ നന്നായിട്ട് പണം സമ്പാദിക്കാം ഏട്ടത്തി, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോ ചന്ദ്ര വന്നിട്ട് ആ എന്താ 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 എന്തൊക്കെയാ ഇവിടെ പറയുന്നുണ്ടല്ലോ. അല്ല ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞാണേ, രേവതി ചേച്ചി ഉണ്ടാക്കുന്ന പൂരിക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ആർക്കിപ്പൊ ഭൂരി ഉണ്ടാക്കാൻ അറിയാൻ പാടാത്തത്? നിങ്ങളിങ്ങനെ കൂടുതൽ പുകഴ്ത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ദേ വരുന്നു ശ്രുതിയും ശ്രുതിയും കൂടി ചേർന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുക. എല്ലാവരും വന്നിരിക്കുന്നുണ്ട്, സച്ചിയും എല്ലാവരും ഉണ്ട്. അങ്ങനെ ശ്രുതി വാ ശ്രുതി നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ആണെങ്കിൽ ഒരു ഭൂരി എടുത്ത് നേരെ പ്ലേറ്റിലേക്ക് വെക്കാൻ തുടങ്ങുന്ന ആ സമയത്ത് സച്ചി ഇതേ ദേ നിർത്തി നിർത്തേ, ഇതെന്താണ് ഈ കാണിക്കുന്നത്? എന്താ എന്ത് പറ്റി? ഇതെന്താ ഭൂരിയോ? ആ ഭൂരി, ഭൂരിക്ക് എന്താ കുഴപ്പം? ശേ ഇതെന്തെല്ലാം മറന്നു പോയോ? ഈ ഭൂരി നിങ്ങൾ കഴിക്കാമോ പൗഡർ ഏട്ടത്തി? വ്രതമല്ലേ വ്രതം, അപ്പോ ഭൂരി പോലത്തെ സാധനങ്ങൾ കഴിക്കാമോ? കഞ്ഞിയല്ലേ കഴിക്കാൻ പാടുള്ളൂ. എന്നിട്ട് അതെല്ലാം തെറ്റിച്ചിട്ട് ഭൂരി എടുത്ത് കഴിക്കുവാണോ എന്നിങ്ങനെ ചോദിക്ക. അപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ രേവതി ആണെങ്കിൽ അയ്യോ അത് പറഞ്ഞതുപോലെ ശരിയാണല്ലോ, കഞ്ഞിയെ കുടിക്കാൻ പാടുള്ളൂ, വ്രതം എടുക്കുന്നവർക്കേ ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ പാടില്ലെന്നാ. അപ്പൊ ചന്ദ്ര അയ്യോ ദൈവമേ ഞാനത് മറന്നുപോയല്ലോ, ദേ സത്യം തന്നെയാ പറഞ്ഞത്, അതെ ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല മോളെ ശ്രുതി, നീ കഞ്ഞി വേണം കഴിക്കാനായിട്ട്. അപ്പോ ഈ ശ്രുതി നേരെ സച്ചിയെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കിയാണ്. അല്ല എന്നെന്തിനാ പൗഡറായിട്ട് ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്? ഞാനുള്ള കാര്യല്ലേ പറഞ്ഞത്, വ്രതം എടുത്തില്ലേ, അപ്പൊ പിന്നെ വ്രതം എടുക്കുമ്പോ അതിൻ്റെതായ രീതിക്ക് ചെയ്യണ്ടേ പൗഡർ എടുത്തി? അപ്പൊ പിന്നെ അതൊന്നും കഴിക്കാനായിട്ട് പാടില്ല. പൗഡർ എടുത്ത് എണീക്ക് എണീക്ക് എണീറ്റ് പോകാൻ നോക്ക് മോളെ. ശ്രുതി അവിടെ നിന്ന് എണീക്കും മോളെ, നീ അത് കഴിക്കണ്ട, കഴിച്ചാൽ ശരിയാവില്ല. അപ്പൊ ശ്രുതി മനസ്സിലാ മനസ്സോടെ അവിടെ നിന്ന് എണീക്കുകയാണ്. ആ അച്ഛാ ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ അച്ഛാ? അങ്ങനെ വ്രതം എടുത്തവര് ഇതൊക്കെ കഴിക്കാൻ കഴിക്കാൻ പാടില്ലെന്ന് വെച്ചാൽ കഴിക്കാൻ പാടില്ല, ആ അതുറപ്പുള്ള കാര്യം തന്നെയാണ്. ആ അങ്ങനെ പറ മോളെ ശ്രുതി, ദേ നീ കഞ്ഞി കുടിച്ചാൽ മതി. അപ്പൊ രേവതി അതെ ശ്രുതി കുഴപ്പമില്ല, ഞാൻ കഞ്ഞി ഉണ്ടാക്കി കൊണ്ടുവരാം. ശ്രുതി അവിടെ പോയിരുന്നോ. അപ്പോഴേക്കും വീണ്ടും സച്ചി അവിടെ ഉടക്കുവൊക്കെയാണ്. രേവതി നീ എന്താ രേവതി പറയുന്നത്, കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാന്നോ? വ്രതം എടുത്ത ഒരാള് വ്രതം എടുത്ത ഒരാള് സ്വന്തമായിട്ട് ഭക്ഷണം കഴി ഉണ്ടാക്കി കഴിക്കണോന്നല്ലേ അമ്മ പറഞ്ഞത്, നീ അത് മറന്നുപോയോ? ആ അത് ശരിയാണല്ലോ എന്ന് ചന്ദ്രയും പറയാ. അപ്പൊ ചന്ദ്ര പറയാ, മോളെ രേവതി നീ ഭക്ഷ കഞ്ഞി കഞ്ഞി പോയി ഉണ്ടാക്ക്, എന്നിട്ട് ഉപ്പില്ല ഉപ്പിടാതെ വേണോട്ടോ കഞ്ഞി കുടിക്കാനായിട്ട്, ചെല്ല്. ശരി ആന്റി, ഞാൻ നാളെ മുതൽ ശരിക്കും വ്രതം ആരംഭിക്കുകയാണ്. ആ മോളെ, വ്രതം നന്നായിട്ട് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കതിനുള്ള ഫലം ഉണ്ടാകും കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി സച്ചിയെ വീണ്ടും രൂക്ഷമായിട്ട് നോക്കിയിട്ട് അവിടുന്ന് പോവാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, ഞാനേതായാലും ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് പോയിക്കോളാം, ഞാൻ ഏതായാലും കഴിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും ഭക്ഷണം കഴിക്കാനായിട്ട് വായിൽ വെക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും സച്ചി, അയ്യോ ശ്രുതി നീ എന്ത് പരിപാടിയാ ശ്രുതി കാണിക്കുന്നത്? എന്താ? അല്ല വ്രതമല്ലേ? അനി എനിക്ക് വ്രതമൊന്നുമില്ലല്ലോ, അവൾക്കല്ലേ വ്രതം, പിന്നെ ഞാൻ ഭക്ഷണം കഴിച്ചില്ല എന്താ കുഴപ്പം? സ്വന്തം ഭാര്യയല്ലേടാ, അത് വ്രതം എടുത്തതേ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും നീ ഇരുന്ന് ഇവിടെ ഇരുന്ന് വെട്ടി വിഴുങ്ങുന്നത് കൊള്ളാവോടാ? എടാ ഭാര്യയോട് സ്നേഹമുള്ള ഭർത്താവാണെങ്കിൽ ഭാര്യക്കൊപ്പം വ്രതം എടുക്കും. ആ ഞാനെന്തിനാ വ്രതം എടുക്കുന്നത്? എൻ്റെ കാര്യമുണ്ടോ? എൻ്റെ ആവശ്യമുണ്ടോ? നീ എന്തൊക്കെയാ പറയുന്നത്? ദേ നിന്റെ ഭാര്യയല്ലേ ഇപ്പൊ ഉപ്പ് കഞ്ഞിയും ഉപ്പില്ലാതെ കഞ്ഞിയും കുടിച്ച് കിടക്കാനായിട്ട് പോകുന്നത്. അപ്പോ നീ അതിൻ്റെ ഒപ്പം കൂടിച്ചേരണ്ടേ? അങ്ങനെയല്ലേ സ്നേഹമുള്ള മനസ്സുകൾ ചെയ്യേണ്ടത് അല്ലേ? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ദേ ഞാനായിരുന്നെങ്കിൽ അങ്ങനെയായിരുന്നു ചെയ്യേണ്ടത്. പിന്നെ രേവതി, ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ വ്രതം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി ഭക്ഷണം കഴിക്കോ? എൻ്റെ ഒപ്പം വ്രതം എടുക്കൂലേ? എന്താ സച്ചിയുടെ വ്രതമാണോ? അല്ല ഞാനിപ്പോ വ്രതം അല്ല, അല്ല എടുത്തു കഴിഞ്ഞാൽ ആ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനും സച്ചിയുടെ ഒപ്പം വ്രതം എടുക്കും. സച്ചിയേട്ടൻ കഴിക്കാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് കഴിക്കാനായിട്ട് പറ്റുമോ? അവിടെ എവിടെയാണ് സച്ചിയുടെ സ്നേഹമുള്ളത്? ആ പിന്നെ കണ്ടോ, കേട്ടോ, ദേ അതേപോലെ തന്നെ രേവതിയും വ്രതം എടുത്തു കഴിഞ്ഞാൽ ഞാനും വ്രതം എടുക്കും. എനിക്ക് രേവതി കഴിക്കാതെ കഴിക്കാനായിട്ട് പറ്റുമോ? അല്ലെങ്കിൽ സച്ചിയേട്ടൻ പറഞ്ഞ സത്യമാ, അന്ന് ഞാൻ തിങ്കളാഴ്ച വ്രതം എടുത്തു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയേട്ടൻ എനിക്ക് വേണ്ടിയും വ്രതം വരുന്നതല്ലേ. കണ്ടോ എടാ, അതാണ് സ്നേഹം. എടാ ശ്രീകാന്തേ, വർഷ വ്രതം എടുത്തു കഴിഞ്ഞാൽ നീ വ്രതം എടുക്കൂലേ? ഉറപ്പായിട്ടും. വർഷ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെയാണ് ഏട്ടാ ഭക്ഷണം ഇറങ്ങുന്നത്? ഞാനും വ്രതം എടുക്കും. അപ്പോ സച്ചി നേരെ വർഷയോട് ചോദിക്കണം, വർഷേ, വർഷ ശ്രീകാന്ത് വ്രതം എടുത്തു കഴിഞ്ഞാൽ വർഷ വ്രതം എടുക്കൂലേ? വർഷ ഭക്ഷണം കഴിക്കോ? വിശന്ന് കഴിഞ്ഞാൽ ഞാൻ ഭക്ഷണം കഴിക്കും. ഏ ഭക്ഷണം കഴിക്കോ? അല്ല നിന്റെ ഭർത്താവ് വ്രതം എടുക്കുന്നതല്ലേ? നിങ്ങൾ രണ്ടുപേരും ഒന്നല്ലേ? ഞങ്ങൾ രണ്ടുപേരും ഒന്നാണ്, പക്ഷേ ഞങ്ങളുടെ വയറ് വയറ് രണ്ടും ഒന്നല്ലല്ലോ. വിശന്ന് കഴിഞ്ഞാ പിന്നെ ഭക്ഷണം കഴിക്കണ്ടേ എന്ന് വർഷ പറയുകയാണ്. ഇത് കേട്ട് ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.